പാണ്ട്യാല ഷാജി, പാലക്കാട് കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും രണ്ടുപേരെ കൊന്ന ചെന്താമരയെ നിരീക്ഷിക്കുന്നതിൽ വീഴ്ച പറ്റിയ പോലീസ്. പത്തനംതിട്ടയിൽ മറുവീട് പോയി മടങ്ങുകയായിരുന്ന വിവാഹ സംഘത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ക്രൂരമായി തല്ലിച്ചതച്ച പോലീസ്. തിരുവനന്തപുരം തുമ്പയിൽ കൈക്കൂലി ഡിജിറ്റലൈസ് ചെയ്ത പോലീസ്. തിരുവനന്തപുരത്ത് തന്നെ ഗുണ്ടകളുടെ മധ്യസ്ഥതയിൽ കേസ് ഒത്തുതീർപ്പാക്കിയ പോലീസ്. ചേർത്തലയിൽ മദ്യപിച്ച ഔദ്യോഗിക വാഹനമോടിച്ച DYSP. Palode വന്ധ്യവയോധികയെ വീട്ടിൽ പൂട്ടിയിട്ട് ദേഹോപദ്രവമേൽപ്പിച്ച പോലീസ്. പോലീസിലെ ക്രിമിനലുകളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ അതൊന്നും കാണാതെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ സ്വഭാവ വൈകൃതം എടുത്തു കാട്ടി സേനയെ മൊത്തം അധിക്ഷേപിക്കുന്നതിലെ അന്തക്ഷോഭമാണ് നിയമസഭയിൽ പോലീസിലെ ക്രിമിനൽ വൽക്കരണം അധികരിച്ചുള്ള പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയ നോട്ടീസിൽ മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. നിയമപാലനത്തിന് പകരം നിയമം ലംഘിക്കുന്ന പോലീസിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിക്കേണ്ട മുഖ്യമന്ത്രി ഇതൊന്നും പൊതുചിത്രമല്ലെന്ന് പറഞ്ഞ് കാക്കിക്കുള്ളിലെ കാട്ടാളന്മാരെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ പൊരുളെന്താവും? ശ്രീ പാണ്ട്യാല ഷാജി.
സർ നമ്പ്യാർ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ഘടകം എന്താന്ന് പറഞ്ഞാൽ, കേരളം പോലുള്ള സംസ്ഥാനത്തിനകത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ പ്രാപ്തനാണോ നിലവിലുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നതാണ് ചോദ്യം. അയാൾ അതിന് അർഹനുമല്ല, പ്രാപ്തനുമല്ല. എന്തുകൊണ്ട്? ഇതാണ് ചോദ്യം. ഒരു സംസ്ഥാനത്തിന്, കേരളം പോലുള്ള സംസ്ഥാനത്തിനകത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആവേണ്ടതുണ്ട് എങ്കിൽ അതിലേറ്റവും പ്രാഥമികമായി വേണ്ടുന്ന ഒരു സംഭവം, നിങ്ങളുടെ മനസ്സിനകത്ത് നന്മയുടെ ഒരു അംശം ഉണ്ടാവണം. കേരളത്തിനകത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരും പരമാവധി ഈ നന്മയുടെ അംശങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരായിരുന്നു. ചിലപ്പോൾ ഏറിയും കുറവും എല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷെ നന്മ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായ ഒരു അടിസ്ഥാന ഘടകം പാടെ അന്യം നിന്നുപോയിരിക്കുന്ന ഒരാളാണ് നിർഭാഗ്യവശാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഇതെന്തുകൊണ്ടാണ് പറയുന്നത്? നോക്കൂ നിങ്ങൾ, പിണറായിയിൽ ഇദ്ദേഹം വളർന്നു വരുന്നൊരു ഘട്ടത്തിൽ ആദ്യമായി ചെയ്തിരിക്കുന്ന ഒരക്രമം അഞ്ചരക്കണ്ടി തലശ്ശേരി റൂട്ടിൽ ഉണ്ടായിരിക്കുന്ന ESBT എന്ന് പറയുന്ന ബസ്സിലെ കണ്ടക്ടറെ അടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. കണ്ടക്ടർ വിതിൻ ഒരു 6 മാസത്തിനകം കണ്ടക്ടർ മരിക്കുകയാണ് ചെയ്തത്. ഒരു അന്വേഷണവും പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
പിന്നീട് വരുന്നൊരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവായ പിണറായിലെ പി നാണു, പഞ്ചായത്ത് പ്രസിഡന്റുമായിരിക്കുന്ന നാണുവേട്ടനെ അടിച്ച സംഭവമാണ്. നാണുവേട്ടൻ പിന്നെ രണ്ട് കൈയും കാലും തകർന്ന് അകാലത്തിലാണ് ആ മനുഷ്യൻ പിന്നീട് മരിച്ചത്. ഒന്നും സംഭവിച്ചിട്ടില്ല. പിണറായിയിൽ തന്നെയുള്ള ചിറമ്മൽ കുടുംബത്തെ ആക്രമിക്കാൻ, അത് പാർട്ടി കുടുംബമാണ്, അതിശക്തമായ പാർട്ടി കുടുംബമാണ്. ആ പാർട്ടി കുടുംബത്തെ ആക്രമിക്കാൻ ഇയാളെ ഇഷ്ടമല്ല, ഇയാളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ മുകളിലുണ്ടായിരിക്കുന്ന സംഭവമാണ്. ആ സംഭവത്തിന്റെ മേലെ സ്വന്തം പിന്നെ ഗ്രാമത്തിലുള്ള പാർട്ടിക്കാരെ അതിനോട് തയ്യാറാവില്ല എന്ന് വന്നപ്പോൾ വേങ്ങാട് പഞ്ചായത്തിന്റെ ഹാജരായിരിക്കുന്ന പാർട്ടിക്കാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ പിന്നെ അതിക്രൂരമായി അടിക്കുകയും ആ കുടുംബത്തിലുള്ള 1 by 1 ആയി നിൽക്കുന്ന ആളുകളെ മുഴുവൻ ആക്രമിക്കുകയും അടിക്കുകയും ചെയ്തു, ആശുപത്രിയിലാക്കി. അതിൽ അവസാനം മധ്യസ്ഥം പറഞ്ഞത് പിണറായിയിലെ അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ചടയൻ ഗോവിന്ദാട്ടൻ പിണറായി CPIM പഴയ ലോക്കൽ കമ്മിറ്റി ഓഫീസിനകത്ത് വെച്ചിട്ടാണ് ഇതിന്റെ മുകളിൽ എൻക്വയറി നടത്തുന്നത്. ആ എൻക്വയറി നടത്തിയിട്ട് എന്താന്ന് പറഞ്ഞാൽ ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ ഒരാളൊഴികെ ബാക്കി എല്ലാവരും തയ്യാറായിട്ട് കൂടിയും ഒരു പാർട്ടി നടപടിയെടുക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ചടയൻ നിസ്സഹായനായി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇനി അതിനപ്പുറത്തേക്ക് വരുന്നു പിണറായി എക്കാലവും കണ്ടിരിക്കുന്ന മലബാറിലെ ഏറ്റവും വലിയ CPIM defender, physically ഡിഫൻഡറായിരുന്ന ചെറായി അനന്താട്ടൻ. ചെറായി അനന്താട്ടനെ നമ്മൾ വടക്കൻ പിന്നെ പിന്നെ പാട്ടുകൾക്കകത്തല്ല കഥകൾക്കകത്തെല്ലാം വരുന്ന കള്ളച്ചുരിക, ഈ കള്ളച്ചുരിക ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്ന ചെറായി അനന്താട്ടനെ പിന്നെ പിന്നെ ചെറായി അനന്താട്ടൻ കൊല്ലപ്പെടുന്നത്. ഇങ്ങനെ ഓരോ ഓരോ സംഭവം എടുത്ത് നമ്മൾ വളർന്നു വരുന്ന ഘട്ടമെത്തുന്നേരം ഇപ്പൊ തലശ്ശേരിയിൽ വാടിക്കൽ രാമകൃഷ്ണൻ കൊല ചെയ്യപ്പെടുന്നു. വാടിക്കൽ രാമകൃഷ്ണൻ കൊല ചെയ്യപ്പെടുന്നതും ഇതുപോലുണ്ടായ ഒരു അതിൻ്റെ അകത്ത് പൊളിറ്റിക്സിനേക്കാൾ ഉപരിയായി വളരെ പ്രധാനമായി വന്നിരിക്കുന്ന ഒരു വിഷയം വ്യക്തിപരമായിരിക്കുന്ന ഇയാളുടെ റൈവൽറിയും കൂടി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇതിനകത്ത് പറയാൻ കൊള്ളില്ല എന്ന് പറയുന്നത് കൊണ്ട് ഞാനത് പിന്നെ ആ സാറ് ഞാൻ അതിനകത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പിന്നീട് ഇങ്ങോട്ട് ഇയാൾ പാർട്ടിയുടെ അധിനായകനായി വളരുന്നതോടുകൂടിയാണ് ഈ കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന അതിരൂക്ഷവും അതിഭീകരവുമായിരിക്കുന്ന കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും പരമ്പരകൾ അരങ്ങേറുകയാണ്. TP Chandrasekharan വധക്കേസ് വരുന്നു, അരിയിൽ ഷുക്കൂർ വധക്കേസ് വരുന്നു, ഷുഹൈബ് വധക്കേസ് വരുന്നു, പിന്നെ നമ്മുടെ പിന്നെ കാസർഗോഡ് വരുന്ന പിന്നെ കൃപേഷ് ശരത്ലാൽ സംഭവം വരുന്നു. ഇങ്ങനെ ഒട്ടനവധി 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 കൊലപാതകങ്ങളുടെ നൃശംസ രാക്ഷസീയമായ സംഘപരിവാറിന്റെയും അല്ലാത്തവരുടെയും കോൺഗ്രസിന്റെയും ആളുകളെ നൃശംസ രാക്ഷസീയമായി കൊല നടത്തുന്ന ഓരോ ഘട്ടത്തിലും ഈ മനുഷ്യൻ എപ്പോഴും എന്താണ്, പോലീസിനാൽ സംരക്ഷിക്കപ്പെടുകയും പോലീസിനെ മറ്റേതോ തരത്തിൽ സ്വാധീനിച്ച് എല്ലാ കേസിൽ നിന്നും തന്ത്രപരമായി രക്ഷപ്പെടാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം കൈയടിയിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനകത്ത് പെട്ടിരിക്കുന്ന ഞാൻ, അത് ഞാൻ ഒരു തവണ ഇതിനകത്ത് പറഞ്ഞതാണ്, ഞാൻ ഇയാൾക്കെതിരെ കേസ് കൊടുത്തതാണ്. ഷാജി എന്ന് പറയുന്ന പാണ്ഡ്യാല ഗോപാലിന്റെ മകൻ ഇയാൾക്കെതിരെ ഷാജി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതാണ്. പക്ഷേ എൻ്റെ അച്ഛൻ നിർബന്ധിച്ചിരിക്കുന്ന ഒരു വിഷയത്തിന്റെ മേലെ മാത്രം, അതായത് സുർജിത്ത് പിന്നെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആക്കിയ അഖിൽ സുർജിത്ത് ആ കേസിനകത്തെ പ്രതിയാണ്, ഞാൻ കൊടുത്ത പെറ്റീഷനകത്തെ പ്രതിയാണ്. രണ്ടാമത്തെ പ്രതി ഈ പറയുന്ന kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇയാളാണ് രണ്ടാമത്തെ പ്രതി. മൂന്നാമത്തെ പ്രതിയാണ് തലശ്ശേരിയിൽ മരിച്ചു പോയിരിക്കുന്ന വടപതി വാസുവേട്ടനാണ്. നാലാമത്തെ പ്രതി എന്ന് പറയുന്നത് കക്കോത്ത് രാജനാണോ അതല്ല പിന്നെ ആലക്കണ്ടിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ പറയുന്ന ആൾ പിന്നെ പുഞ്ചയിൽ നാറുവാണ്. ഇങ്ങനെ വരുന്ന ആളുകളുടെ സംഭവം ഉണ്ടായി വന്നപ്പോ എങ്ങനെ വന്നാൽ പോലും അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന അർക്കൻ സുർജിത്ത് കേസിൽ ഹൈക്കോടതിയിൽ ഹാജരാവേണ്ടി വരുമെന്നുള്ള ഒരു സംഭവം വരുമ്പോ ആ വരുന്നവർ എന്റെ അച്ഛൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ആ കേസ് ഞാൻ പിൻവലിക്കുക. ഞാൻ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തങ്ങളിൽ ഒന്ന് അതായിരുന്നു വാസ്തവത്തിൽ. ഞാൻ അതല്ല പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളെടുത്തു പോയി കഴിഞ്ഞാലും ഇതിനെല്ലാം തന്നെ എന്നും ഈവിളിന്റെ പക്ഷം നിന്നുകൊണ്ട്, അതായത് തിന്മയുടെ പക്ഷം നിന്ന് ഒരു വിരാട് പുരുഷനെ പോലെ നിന്ന് ഭരിക്കുന്നതിന്റെ ഒരു ദുരന്തപൂർണമായ അധ്യായമാണ് ഈ ചെന്താമരാക്ഷൻ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞതാണ്. ചെന്താമരാക്ഷനേക്കാൾ ക്രൂരനായ മനുഷ്യനാണ് ഇയാളെന്ന് ഇതേ ജനം ടിവിക്കകത്ത് ഞാൻ ചർച്ചയിൽ പങ്കെടുത്ത് ഞാൻ പറഞ്ഞതാണ്. ഇപ്പൊ അല്ല, കുറച്ച് മുൻപ് ഞാൻ പറഞ്ഞതാണ്. ഈ ആളുകളെ പോലും ന്യായീകരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സ്പിരിറ്റ് എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. എന്ത് അധാർമിക പ്രവൃത്തിയും ചെയ്യാൻ മാത്രം കൊള്ളാവുന്ന ഒരു മനസ്സിന്റെ ഉടമയായി കഴിഞ്ഞാൽ അയാൾക്ക് ഒരിക്കലും തന്നെ ഒരു സംസ്ഥാനത്തിലെ വളരെ ഗൗരവതരമായിരിക്കുന്ന വകുപ്പായിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ അയാൾ മാനസികമായി യോഗ്യനുമല്ല, പ്രാപ്തനുമല്ല അയാൾ. ഒന്നാമത്തെ വിഷയമാണത്. ഇനി രണ്ടാമത്തെ ഒരു ഘട്ടം നിങ്ങൾ എടുത്തു നോക്കിക്കോ. ഈ ചെയ്തു വെക്കുന്ന എല്ലാ വിക്രിയകളുടെയും ഫലം അനുഭവിക്കുന്നത് ആരാണ് വാസ്തവത്തിൽ? ആരാണ് അനുഭവിക്കുന്നത്? ഈ kerala ത്തിലെ ജനങ്ങളാണ് വാസ്തവത്തിൽ അനുഭവിക്കുന്നത്. ജനം വാസ്തവത്തിൽ ജനം ഇയാളെ ഇങ്ങനെ സഹിക്കേണ്ടതുണ്ടോ? ഇയാളെ സഹിക്കേണ്ടത് ഇയാളുടെ വ്യക്തിപരമായ വൈരതിരിയാളുടെ ബുദ്ധിയുടെ ഇതാ പിന്നെ ഒരു വഷള ന്യായീകരണം ഇതിനകത്ത് കൊണ്ടുവരരുത്. ഇയാൾ ചെയ്തു വന്നിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ, ഇയാളുടെ വ്യക്തിപരമായിരിക്കുന്ന അഹങ്കാരങ്ങൾ, വ്യക്തിപരമായിരിക്കുന്ന ദാർഢ്യങ്ങൾ, ഈ ദാർഢ്യങ്ങൾ പൊതുജനം സഹിക്കേണ്ടതുണ്ടോ? ഈ സഹിക്കേണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ചോദ്യം വിഷയമല്ല എങ്കിൽ ഇപ്പോൾ ഞാൻ പറയാണ്, സ്വകാര്യ സർവകലാശാല വരുന്നു. ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക് ഇപ്പൊ അനുമതി കൊടുക്കുന്ന വഴിയിൽ ഈ പറയുന്ന kerala ത്തിലെ മുഖ്യമന്ത്രി ഇതിന് വിളിക്കേണ്ടത്, ഇത് എന്ത് യൂണിവേഴ്സിറ്റിയാണ് വിളിക്കേണ്ടത്? കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ പേരുള്ള യൂണിവേഴ്സിറ്റിയാക്കി മാറ്റണം ഇയാൾ. മന്ത്രിസഭ തീരുമാനിച്ച് അത്തരം ഒരു തീരുമാനം ഇതിനകത്ത് വെക്കണം. എന്താ ഇയാൾക്ക് ധൈര്യം ഉണ്ടാവുമോ? കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ പേരിലുള്ള യൂണിവേഴ്സിറ്റിയാണ് kerala ത്തിലെമ്പാടും വരാൻ പോകുന്നത് എന്ന് പറയട്ടെ. അന്ന് ഈ കൂത്തുപറമ്പ് മാറോട് കെട്ടിന് തൊട്ടപ്പുറത്തുണ്ടായ സ്ഥലത്ത് MVR വന്നപ്പോ ആ MVRനെ അവിടെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ആളുകളെ കൂട്ടി താക്കോല് പൂട്ടി കയ്യിൽ വെച്ചിട്ട് പോയിരിക്കുന്ന ആളാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഞാനതിന്റെ സാക്ഷിയാണ്. അതുകൊണ്ടാ പറഞ്ഞ് ഞാനതിന്റെ സാക്ഷിയാണ്. ഞാൻ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും വന്നുകൊണ്ടും ഇയാൾ എവിടെയും ചിത്രത്തിൽ എവിടെയുമില്ല. ഇത്ര രോഗാതുരമായിരിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമസ്ഥൻ എങ്ങനെയാണ് സർ kerala ത്തിലെ മുഖ്യമന്ത്രിയാവുന്നത്? എങ്ങനെയാണ് kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവുന്നത്? kerala ത്തിലെ 3.75 കോടി മലയാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉത്തരവാദപ്പെട്ടിരിക്കുന്ന ഒരാൾ. അതാണ് kerala ത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ആവട്ടെ. പക്ഷേ kerala ത്തിലെ നിയമസഭക്കകത്ത് ഇയാൾ ഈ വഷള ന്യായം പറയുമ്പോൾ കൈമുട്ടി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരാരും തന്നെ എന്തല്ല, അവരാരും തന്നെ ജനപ്രതിനിധികളാണെന്ന് പറയാൻ നിങ്ങൾ ആര് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അവർ വാസ്തവത്തിൽ ആരാണ്? അവർ പാർട്ടിയെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ ഇരിക്കുന്നവർ മാത്രമാണ്. ഇതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വ്യത്യാസം. ഇങ്ങനെ എല്ലാ മേഖലയിലും നശിച്ച് നാറാണ കല്ല് പറപ്പിച്ചപ്പോൾ വന്നിരിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയുടെ വിഷയം വരുമ്പോൾ തന്നെ മറുഭാഗത്ത് വരുന്നു. നിങ്ങൾ ഈ കഴിഞ്ഞ ബഡ്ജറ്റിന്, ഞാനതിന് ഏറ്റവും ക്രൂരമായ ഒരു ഉദാഹരണം കൂടിയാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ബജറ്റിനകത്ത് ഇയാൾ കൊണ്ടുവന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് 130 കോടി ഉറുപ്പിക പിന്നെ ചെലവിലിട്ട് പിന്നെ ധർമ്മടത്ത് നിയോജക മണ്ഡലത്തിൽ ഒരു ഡയറി യൂണിവേഴ്സിറ്റി പോലത്തെ ഒരു ഫാം കൊണ്ടുവരികയാണ്. ഞാൻ ഇതേ ചാനലിനകത്ത് ഞാൻ പറഞ്ഞതാണ്, Kerala ത്തിലെ മലബാർ മേഖലയെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയായിരുന്ന ബീഡി മേഖല.
അതെ.
ആ ബീഡി മേഖലക്കകത്ത് ദിനേശ് ബീഡി എന്തെങ്കിലും പ്രതിസന്ധിയെ നേരിടുന്നുണ്ട് എങ്കിൽ ആ പ്രതിസന്ധിക്കകത്ത് പരിഹാരം കാണാൻ അന്നത്തെ IAS ഉദ്യോഗസ്ഥൻ കൂടിയായിരിക്കുന്ന ചെയർമാനുമായിരിക്കുന്ന GK Panicker വെച്ചേക്കുന്ന പ്രപ്പോസൽ, പിരിഞ്ഞു പോകുന്ന തൊഴിലാളിക്ക് എന്ത് കൊടുക്കണം? ഇതിനകത്ത് കുറച്ച് പൈസ പിടിച്ചു വെച്ചതിന് ശേഷം ഒരു എന്താ പറയുക, ഒരു നല്ല ശേഷിയുള്ള ഉൽപാദന ശേഷിയുള്ള പിന്നെ പാല് തരാൻ കഴിയുന്ന ഒരു പശുവിനെ ഈ പറയുന്ന ആൾക്ക് പിന്നെ കൊടുക്കണം, വളർത്താൻ കൊടുക്കണം. അങ്ങനെ കന്നുകാലി വളർത്തുന്നതിലൂടെ പാലുൽപാദനത്തിലൂടെ മലബാർ മേഖലയെ സ്വയം സമ്പൂർണ്ണമാക്കാൻ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന GK പണിക്കരെ പരിഹസിച്ചിട്ടാണ് ഈ കണ്ണൂർ ജില്ലയിൽ ആദ്യമായി ചെറക്കുനിയിൽ, ഇയാളുടെ നിയോജക മണ്ഡലമായ ചെറക്കുനിയിൽ എന്ത് വന്നത്? ആദ്യമായി കൺസ്യൂമർ സ്റ്റോർ വന്നത്. എന്താ കൺസ്യൂമർ സ്റ്റോർ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ആരാണ് ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഡക്റ്റ് വിൽക്കുന്ന സ്ഥലമാണല്ലേ, വരുന്നല്ലോ അത്. അതിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരാൾ എന്റെ സുഹൃത്തും കൂടിയാണ് അവൻ. 6 മാസം എടുത്തില്ല, 6 മാസം സാധനം പൂട്ടി. രണ്ടാമത് ആ സ്റ്റാൾ തുടങ്ങിയത് എവിടെയാണ്? പിണറായിലാണ് രണ്ടാമത് തുടങ്ങിയത്, ഇതേ കൺസ്യൂമർ സ്റ്റോർ തുടങ്ങിയത്. എന്നിട്ടോ അവിടെയാണ് ഈ 130 കോടി ഉറുപ്പ്യ ഇപ്പൊ ചെയ്യുമ്പോ ഇയാൾ ആലോചിക്കുന്നത് ഒരു സംഭവം എന്താണ്? ഈ ദിനേശ് ബീഡിയുടെ കോടിക്കണക്കിന് ഉറുപ്പികയുടെ പിന്നെ ആസ്തികളുള്ള കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടത്തിന്റെ സ്ഥിതിയും ഗതിയും ഇപ്പോൾ എന്താണ്? ഏത് ബജറ്റ് പരിശോധിച്ചു? ഏത് ബജറ്റ് പരിശോധിച്ചു? ഇതുപോലെ തന്നെ വരുന്നു റബ്കോവിന് ഈ Kerala ത്തിലെമ്പാടുമുള്ള ആശുപത്രികൾക്ക്, Kerala ത്തിലെമ്പാടുമുള്ള സ്കൂളുകൾക്ക്, Kerala ത്തിലെമ്പാടുമുള്ള ഓഫീസുകൾക്ക്, സർക്കാർ ഓഫീസുകൾക്ക് എല്ലാറ്റിനും കൊടുക്കുന്ന ഉൽപ്പന്നമാണ് റബ്കോവിന്റെ ഉൽപ്പന്നമാണ്. എന്നിട്ടും അതിന് കടമാണ്. മൂലധനത്തിലേക്ക് ഇപ്പൊ ഈ ബജറ്റിനകത്ത് എടുത്തിട്ട് കൊടുത്തത് എത്രയാണ്? 10 കോടി ഉറുപ്പിയാണ് കൊടുത്തത്. ആരോട് ചോദിച്ചു കൊടുത്തു? ആരോട് ചോദിച്ചു കൊടുത്തു? ഇതേ ചോദ്യം എവിടെയും വരും. യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ തീരുമാനിക്കുമ്പോ CPIM ഏത് പാർട്ടി ഘടകത്തിൽ, ഏത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടാണ് ഈ തീരുമാനമെടുത്തത് എന്നൊരു ചോദ്യം ആരെങ്കിലും ഒരാൾ ചോദിച്ചോ? ഇത് ചോദിക്കാതിരിക്കാനുള്ള ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന കാരണമുണ്ട്. ആ കാരണത്തിന്റെ അതുകൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന കാരണം, ജില്ലാ സമ്മേളനങ്ങളെല്ലാം അവസാനിച്ചതിന് ശേഷമാണ് Kerala ത്തിലെ നിയമസഭയ്ക്ക് അകത്ത് വെച്ച് Kerala ത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഈ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താണ്? സുപ്രീം അതോറിറ്റി ഈ ആൾ മാത്രമായി മാറിയിരിക്കുന്നു എന്നാണ്. എവിടെയുണ്ട് സെൻട്രൽ കമ്മിറ്റി? എവിടെയുണ്ട് പോളിറ്റ് ബ്യൂറോ? ഈ പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റിയും നോക്കുകുത്തിയാക്കി പാർട്ടി മെമ്പർമാരെ മുഴുവൻ തന്നെ വഞ്ചിച്ചിട്ട് ഈ ഒരു പദ്ധതി ഇയാൾ ആവിഷ്കരിക്കും എന്ന് പറയുമ്പോ ഇയാളാണ് വാസ്തവത്തിൽ ആര്? Kerala ത്തിലെ 3.75 കോടി മലയാളികളെ എങ്ങനെ പോലീസിനെ ഉപയോഗിച്ച് ഭരിക്കുന്നുവോ അതുപോലെ തന്നെ ഇയാൾ ആരെയും ഭരിക്കുകയാണ്, ഈ പാർട്ടിയെയും ഇയാൾ ഭരിക്കുകയാണ്. ഈ ഭരിക്കുന്ന അവസ്ഥയുടെ തുടർച്ചയുടെ ഏറ്റവും ഭീകരമായ അധ്യായമാണ് വാസ്തവത്തിൽ ഈ പോലീസിനെ കൊണ്ട് ഇയാൾ നടത്തുന്ന ഈ നരമേധയാകും. ഈ നരമേധയാത്ര ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് എന്റെ പ്രൈം ഓഫീസർ വാദം ഞാൻ അവസാനിപ്പിക്കൂ.
2026-ന് തെരഞ്ഞെടുപ്പ് വരുമ്പോ ആ തെരഞ്ഞെടുപ്പിൽ ഇയാൾ ജയിച്ചു കയറാമെന്നുള്ള വലിയ മോഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇയാൾ കാണിക്കുന്ന ഈ വലിയ ഉത്സാഹങ്ങളൊക്കെ. അത് ഒരു പരിധി വരെ അയാളുടെ വാദത്തിനകത്ത് കടപ്പെട്ടെന്ന് കൂട്ടിക്കോ, വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ ഘടകങ്ങളാൽ. പക്ഷേ കേരളത്തിനകത്തെ 3.75 കോടി മലയാളികൾ, ഏറ്റവും ദരിദ്രരായിരിക്കുന്ന മനുഷ്യന്മാർ ഇത് മുഴുവൻ കാണുകയാണ്, ഇത് മുഴുവൻ കാണുകയാണ്. ഇയാൾക്ക് എന്തെങ്കിലും അധികാരം നഷ്ടപ്പെടുന്ന ഒരു ചിത്രം ഈ 2026 ഇലക്ഷൻ സംഭവിക്കുകയാണ് എങ്കിൽ ഇയാൾ ഈ കേരളത്തിൽ ഉണ്ടാവില്ല മിസ്റ്റർ നമ്പ്യാർ. ഈ കേരളത്തിൽ ഇയാൾ ജീവിച്ചിരിക്കില്ല. ഇയാൾ അപ്പോ ഇവിടെ സ്ഥലം വിടും ഇയാള്. കാരണം നൂറ് നൂറ് മറിയക്കുട്ടി ചേച്ചിമാർ ഈ കേരളത്തിലെ ഇയാളെ ചെരുപ്പെടുത്തടിക്കാൻ കാത്തു നിൽക്കുകയാണ്, ചെരുപ്പെടുത്തടിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഇവിടെയാണ് പോലീസിനെ നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയിൽ അർമാദിപ്പോടെ സ്വന്തം ഗ്രാമത്തിനകത്ത് പോലും വരുമ്പോ ആരെ ഭയന്നിട്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? ഈ മനുഷ്യനും പോലീസും തമ്മിലുള്ള ബന്ധം എന്താണ്? ഗുണ്ടകളെ സംരക്ഷിക്കുന്നത് പോലെ പോലീസിനെ സംരക്ഷിക്കലാണോ? അതാണോ ജനാധിപത്യ സമൂഹത്തിന് ചേർന്നത്? ഇത്തരമുള്ള മൗലികമായ ചോദ്യങ്ങളാണ് വാസ്തവത്തിൽ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നതാണ് മിസ്റ്റർ നമ്പ്യാർ എന്റെ പ്രാഥമികമായിരിക്കുന്ന വാദം.
യെസ്.